കലാഭവൻ നവാസിന്റെ വിടവാങ്ങൽ പ്രേക്ഷകരോടൊപ്പം സഹപ്രവർത്തകരെയും കണ്ണീരിലാഴ്ത്തി. സിനിമാ ലോകത്തെ അമ്പരപ്പിച്ച കലാഭവൻ നവാസിന്റെ നിര്യാണം സഹപ്രവർത്തകരുടെയും പ്രേക്ഷകരുടെയും ഹൃദയം കീറിയ സംഭവമായി മാറി. ഏറെക്കാലമായി സഹപ്രവർത്തകനും അടുത്ത സുഹൃത്തുമായിരുന്ന നവാസിന്റെ വേർപാടോർത്ത് നടൻ സുരാജ് വെഞ്ഞാറമ്മൂട് കണ്ണുനിറഞ്ഞ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഓടിയെത്തിയപ്പോഴേക്കും കാണാൻ കഴിഞ്ഞില്ല, രഹനയോടും മക്കളോടും എന്തു പറയും എന്നായിരുന്നു സുരാജിന്റെ വേദന നിറഞ്ഞ വാക്കുകൾ. നവാസുമായുള്ള അടുപ്പവും കലാഭവൻ കുടുംബത്തിന്റെ ഓർമ്മകളും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തെളിഞ്ഞുനിന്നു. ദീർഘകാല ബന്ധത്തിന്റെ അടയാളമായി നവാസിന്റെ വിടവാങ്ങൽ മനസ്സിലാക്കാൻ തന്നെ കഴിയുന്നില്ലെന്നും സുരാജ് കൂട്ടിച്ചേർത്തു. നാടകവേദിയിൽ നിന്നാരംഭിച്ച് ചലച്ചിത്രരംഗത്ത് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞ കലാഭവൻ നവാസ് തന്റെ സ്വാഭാവിക അഭിനയം കൊണ്ടും ഹാസ്യചിത്രങ്ങളിലെ സാന്നിധ്യം കൊണ്ടും മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം നേടിയെടുത്തു. സുഹൃത്ത് ബന്ധങ്ങളെ ആദരിച്ചും മനുഷ്യസ്നേഹത്തോടെ ജീവിച്ചും അദ്ദേഹം സഹപ്രവർത്തകരുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം പിടിച്ചിരുന്നു. നവാസിന്റെ അപ്രതീക്ഷിത വേർപാട് കുടുംബത്തെയും അടുത്ത സുഹൃത്തുക്കളെയും ഗുരുതരമായ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. സഹപ്രവർത്തകർ അദ്ദേഹത്തെ ഓർക്കുമ്പോൾ വിനീതവും എളിമയാർന്ന ജീവിതശൈലിയുമാണ് അവർക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത്. സിനിമയുടെ തിരക്കുകളിലും കുടുംബത്തിനോടുള്ള സ്നേഹം ഒരിക്കലും മറക്കാത്ത ഒരാളായിരുന്നു അദ്ദേഹം. മലയാള സിനിമാ ലോകത്തിന് കലാഭവൻ നവാസിന്റെ വിടവ് ഒരു വലിയ നഷ്ടമാണെന്ന് സഹപ്രവർത്തകരും പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നു. ഒരിക്കലും നിറയ്ക്കാനാവാത്ത ശൂന്യതയായി അദ്ദേഹത്തിന്റെ വേർപാട് മാറിയിരിക്കുകയാണ്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.